സഹൃദയരെ, പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത കടമ്പിൻ പൂവിനെ കുറിച്ചാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കവിതയുടെ പേര് ഉടയാത്ത വിഗ്രഹം. കവിതയുടെ തെന്നലുകൾ കളിയൂഞ്ഞാൽ കെട്ടുന്ന കരളിൽ കുറിക്കുവാൻ എത്രയോ നാൾ കരുതിയ വരികൾ പോൽ വരികളിലെ ഈണം പോൽ കടമ്പിൻ പൂക്കൾ പതിയെ കൺതുറന്നു. വിരിയുന്ന പൂവൊരു ടെന്നീസ് പന്തുപോൽ വിദളങ്ങൾക്കോറഞ്ച് നിറവുമാണ്. വിളറിയ ഓറഞ്ച് നിറത്തിലുള്ള പൂവുകൾക്ക് വലിയ സുഗന്ധമില്ലെങ്കിലും ചെറിയൊരു സുഗന്ധമവിടെ പരന്നൊഴുകും നേരത്ത് സീമന്ത സിന്ദൂര ചിത്രമെഴുതി പൂവ്. സുസ്മിത മോദി ചിരിച്ചകന്ന കടമ്പിൻ പൂ സങ്കടത്തിൻ കാൽക്കൽ നമസ്കരിച്ചു. പറയാത്ത മൊഴിയിലെ ചന്തമാച്ചൊടിയിലെ പാടാത്ത പാട്ടായി പൂത്തുലഞ്ഞു. പുലർച്ചകളിൽ നിദ്ര വിട്ടൊഴിയുന്ന നേരത്ത് പോകാറുണ്ടോർമകൾ തീർത്ഥാടനത്തിനായി. യമുനയുടെ തീരത്ത് കുളിച്ചു തൊഴുത് യഥാവിധി കർമ്മമനുഷ്ഠിക്കുമ്പോൾ യാതൊരു പരിചരണവുമില്ലാതെ വളരും യദുകുലനാഥന്റെ കടമ്പു കാണാം. കാളിയ വിഷമേറ്റ് മറ്റു മരം കരിഞ്ഞിട്ടും കടമ്പുമരം കണ്ണനെ കാത്തിരുന്നു. കടമ്പുമരമേറി പുല്ലാങ്കുഴലൂതി കണ്ണു നനയിക്കുമവൻ സകലരുടെയും, കണ്ണു നനയിക്കുമവൻ സകലരുടെയും. പൂക്കളുടെ മൃദുമണവും അതിന്റെ ചന്തവും കണ്ട് പുലരിവെട്ടം വിളിച്ചു ചോദിക്കുന്നു, പുതുമയുള്ളതെന്തെങ്കിലുമുണ്ടോ കടമ്പിന്റെ പൂവിനേക്കാൾ മഹത്തരമായിട്ട്? വഴിയറിയാതെ വന്നെത്തിയ വണ്ടിന് വിട പറയാനിത്ര ദുഃഖമെന്തേ?
വഴി പിരിഞ്ഞ സ്മരണകളെ നെഞ്ചോടടുക്കി വർണ്ണങ്ങൾ കടമ്പിൻ പൂവിനെ തഴുകി. അഴകോലും പുഞ്ചിരി കണ്ട നേരം അന്തിച്ചു നിന്നുപോയി കാറ്റുപോലും. അനശ്വര ഗാനമായി മാനസവീണയിൽ അലയടിച്ചു പൂവിൻ സ്വരരാഗവീചികൾ. ആരെയും അടുപ്പിക്കാത്ത കടമ്പിൻ പൂവിൻ സുഗന്ധം അരത്തുടം നീ എനിക്കായി മാറ്റിവെച്ചു. ഉടയാത്ത വിഗ്രഹമാണെന്റെ നെഞ്ചിൽ നീ ഉരച്ചു മിനുക്കും ഞാൻ നിൻ ചൈതന്യം. ഉടയാത്ത വിഗ്രഹമാണെന്റെ നെഞ്ചിൽ നീ ഉരച്ചു മിനുക്കും ഞാൻ നിൻ സൗന്ദര്യം. നന്ദി, നമസ്കാരം.